എന്താ രാമേന്ദ്ര പ്രശ്നം?
നിങ്ങൾ വല്ല അറിഞ്ഞാടേ?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ആത്മാർത്ഥ പ്രണയം തകർന്നു തരിപ്പണമായളിയ, പോയളിയ, എല്ലാം പോയി.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അത്ര ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും.
എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി.
അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
എനിക്ക് വേറെ ഒന്നും വേണ്ട, പോരെ.
എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ഈ ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്.
എടീ, വേലി ചാടിയ പശു കോലുകൊണ്ട് ചാവുന്നൊരു ചൊല്ലുണ്ട്, നീ ഓർമ്മയിൽ വെച്ചോ.
സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്ത്
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല.
ഓട്ടകൾ തോറും കയറിയിറങ്ങി ഉമ്മ വെച്ച് വീടിയിട്ട് കളിച്ച
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആത്മാർത്ഥ പ്രണയുടെ പ്രണയിനിയുടെ സിമ്പലായ നമ്മുടെ കഥാനായികയെ ആ വെപ്പുമുടിക്കാരൻ ഇട്ടിട്ട് പോയി എന്നുള്ള ഒരു വാർത്ത കേട്ട് ഞാൻ അങ്ങ് തരിച്ചു പോയി.
അങ്ങനെ വേണം, അങ്ങനെ വേണം, കാണടി പൂരം.
വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടാവും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അല്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഓ, ഏട്ടനില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത ഇതിന്റെ അവസാന വീഡിയോയുടെ അവസാനം നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലായി.
കഴകഴപ്പാതി ലേഹ്യം ഇവിടെ ചൗപ്പട്ടിയിൽ ഫാർമസിയിൽ കിട്ടും. കൃമികടിക്കും ഉറക്കക്കുറവിനും വളരെ ഉത്തമം. നിനക്കൊരെണ്ണം വാങ്ങിച്ചു തരട്ടാ.
ഇവർ രണ്ടാൾ തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന്.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞു.
സ്വാഭാവികം.
ഇട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി ചേച്ചിയുടെ ഭർത്താവ്.
നീ കൂടെ എന്നെ കൈവിടരുത്. എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല.
രണ്ടോ മൂന്നോ കുട്ടികളുള്ള ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുട്ടി അടക്കമുള്ള ഒരുത്തനാണ് ഇരുപത്തിരണ്ട് വയസ്സുകാരിയും കൊണ്ട് ഓടി.
എന്നാണേലും നമ്മ രണ്ടും ഒരേ
വേണ്ടെന്ന് പറഞ്ഞു പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും
അവൻ നാട്ടിൽ പോലും വരുന്നതിന് മുമ്പ് അവൻ അവൻ നാട് വിട്ടു.
പേപ്പട്ടികളെ തല്ലിക്കൊല്ലാം, കാമപ്രാന്തി പിടിച്ച പട്ടികളെ എന്ത് ചെയ്യും?
ഇങ്ങനെയുള്ള ജീവിതങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിലുള്ള പ്രണയവും താല്പര്യവും വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് നമുക്ക് നേരിട്ട് കാണാം അല്ലെങ്കിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പിന്നെ ജീവിതം തന്നെ വഴിമുട്ടി കുറെ ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്.
ഞാൻ പേപ്പട്ടിയാണെങ്കിൽ നീ കന്യവാസത്തിലെ പട്ടിയാണ്.
ഞാൻ എങ്ങനെ നിന്റെ കൂടെ ഇത്രയും കാലം ജീവിച്ചു?
ആ കുട്ടി സ്വന്തം സഹോദരിയുടെ എന്താണ് ഭാര്യയുടെ സഹോദരിയാണ്, കൊച്ചുകുട്ടിയാണെന്നുള്ളൊരു ബോധം അവനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇവളെയും കൊണ്ട് പോകാൻ നിൽക്കത്തില്ലായിരുന്നു. അപ്പൊ അവന്റെ കടി തന്നെയാണ് പ്രശ്നം.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.